ശ്രീ കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്യുന്ന യോഗം, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ നടത്തുന്ന പദയാത്ര, ആ പദയാത്ര നടക്കുന്ന ഞങ്ങൾ പെർമിഷൻ എടുത്തിട്ടുള്ള പരിപാടി, ആ പരിപാടിയിൽ നിന്ന് ഞങ്ങൾ പിരിഞ്ഞു പോകണം, അപ്പുറത്ത് DYFI ക്കാർ സംഘടിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടുത്തെ എ സി പി പറയുന്നത്. ഒരു പരിപാടിക്ക് പെർമിഷൻ എടുത്തവർ പിരിഞ്ഞു പോകണം, അപ്പുറത്ത് കുറച്ച് ഗുണ്ടകളുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളുടെ എല്ലാം മുന്നിൽ വെച്ച് റിക്വസ്റ്റ് ചെയ്യുന്ന എ സി പി ആ പണി നിർത്തിയിട്ട് വാഴയ്ക്ക് തടവെടുക്കാൻ പോയാ വാഴ കിളിർക്കും. അതല്ലേ ചെയ്യേണ്ടത്? ഈ പണി കേൾക്കാൻ പറ്റില്ല എന്നല്ലേ ഇതിന്റെ അർത്ഥം? ഞങ്ങളോട് പറയുക നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന്. പിന്നെ ഇവിടെ സംഘർഷത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു പോലീസ് സംവിധാനം. ഇവിടെ കേരളത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവ് ശ്രീ കെ സുധാകരൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കാൻ നേരം കല്ലെറിയുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രതിഷേധം പോലീസിനെതിരെ കൂടി വ്യാപിപ്പിക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നില്ല. ആ തരത്തിലേക്ക് പോലീസ് കൊണ്ടുപോകാതിരിക്കുന്നതാണ് അവർക്ക് നല്ലത്.
പ്രവർത്തകന്മാർ പിരിഞ്ഞു പോയാൽ മാത്രമേ തിരിച്ച് നിങ്ങൾ പിരിഞ്ഞു പോകുന്നുള്ളതാണോ?
ഇപ്പൊ സി പി എമ്മിന്റെ പ്രവർത്തകന്മാർ പിരിഞ്ഞു പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല. അപ്പൊ അവര് നിൽക്കുന്നതിന്റെ പേരിൽ ഞങ്ങൾ പിരിഞ്ഞു പോകണം എന്ന് പറയുന്നതിനകത്ത് യുക്തിയില്ലല്ലോ. എവിടുന്ന് പിരിഞ്ഞു പോകണം? ഇത് ഞങ്ങള് ഞങ്ങൾ അധിവസിക്കുന്ന പ്രദേശമല്ലേ? ഞങ്ങൾ നികുതി കൊടുക്കുന്ന നാടല്ലേ ഈ നാട്? അവർക്ക് മാത്രമായിട്ട് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇവിടെ വന്നിരുന്ന പൊതുയോഗം നടക്കുമ്പോൾ ഞങ്ങൾ വന്നിരുന്ന വാഹനങ്ങൾ തകർക്കുക, അതൊക്കെ പോലീസിന്റെ പ്രൊട്ടക്ഷനിൽ ചെയ്യുക, അതെന്ത് യുക്തിയാണ്?